Akshay Kumar, Tiger Shroff എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് അലി അബ്ബാസ് സഫർ സംവിധാനം ചെയ്ത ചിത്രമാണ് ബഡേ മിയാൻ ചോട്ടേ മിയാൻ. സുൽത്താൻ എന്ന ബ്ലോക്ക് ബസ്റ്ററിന് ശേഷം അലി അബ്ബാസ് സംവിധാനം ചെയ്ത ചിത്രം വൻ ബജറ്റിലൊരുങ്ങിയ ആക്ഷൻ ത്രില്ലറാണ്. റിലീസിന് മുൻപ് വൻ ഹൈപ്പുണ്ടായിരുന്ന ചിത്രം ആദ്യ ദിനം തന്നെ ബോക്സ് ഓഫീസിൽ തകരുകയായിരുന്നു. പഴകിത്തേഞ്ഞ കഥയും തട്ടിക്കൂട്ട് ആക്ഷൻ സീനുകളുമായി പ്രേക്ഷകന്റെ ക്ഷമ പരീക്ഷിക്കുന്ന സിനിമയെന്നാണ് ആദ്യ ദിനം തൊട്ട് കേട്ട അഭിപ്രായം. ഈദ് റിലീസായി എത്തിയ ചിത്രം രണ്ടാഴ്ച കൊണ്ട് നേടിയത് വെറും തൊണ്ണൂറ് കോടി മാത്രമാണ്. മുന്നൂറ്റി അൻപത് കോടി ബജറ്റിലൊരുങ്ങിയ ചിത്രം ഈ വർഷത്തെ ഏറ്റവും വലിയ പരാജയമായി മാറിയിരിക്കുകയാണ്. ബോളിവുഡിലെ പ്രശസ്ത നിർമ്മാതാവായ വഷു ഭഗ്നാനിയുടെ ഉടമസ്ഥതയിലുള്ള പൂജ എന്റർടൈൻമെന്റ് ആയിരുന്നു ചിത്രം നിർമ്മിച്ചത്. ചിത്രം കാരണം സംഭവിച്ച ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കടം തീർക്കാനായി വഷു ഭഗ്നാനി തന്റെ മുംബൈയിലെ ഓഫീസ് വിറ്റുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. തൊഴിലാളികളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നതടക്കമുള്ള നടപടികൾ സാമ്പത്തിക നഷ്ടം നികത്തുന്നതിനായി പ്രൊഡക്ഷൻ ഹൗസ് സ്വീകരിച്ചിരുന്നു. എൺപത് ശതമാനത്തോളം ജോലിക്കാരെയും പിരിച്ചുവിട്ടിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ പൂജ എന്റർടൈൻമെന്റിന്റെ ഭാഗമായ രുചിത കാംബ്ലെ ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത രീതിയിലാണ് പ്രൊഡക്ഷൻ ഹൗസ് പ്രവർത്തിക്കുന്നതെന്നും ശമ്പളം ലഭിക്കാൻ പാടുപെടുകയാണെന്നുമുള്ള വിമർശനവുമായി തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ടിരുന്നു. അതേസമയം ചിത്രത്തിനായി അക്ഷയ് എൺപത് കോടിയും ടൈഗർ നാൽപ്പത് കോടിയുമാണ് വാങ്ങിയത്. ഇരുവരുടെയും പ്രതിഫലം തന്നെ സിനിമയുടെ ബജറ്റിന്റെ മൂന്നിലൊന്നാണ്. എന്നാൽ ഈ പൈസ പോലും കളക്ഷനിലൂടെ നേടാൻ കഴിഞ്ഞിട്ടില്ല. കരിയറിലെ ഏറ്റവും വലിയ പരാജയ ഘട്ടത്തിലൂടെയാണ് അക്ഷയ് കുമാറും ടൈഗർ ഷ്രോഫും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാദ്യമായല്ല അക്ഷയ് കുമാറിന്റെ സിനിമകൾ മുടക്കുമുതലിന്റെ പകുതി പോലും നേടാനാകാതെ പരാജയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ റിലീസായ സിനിമകൾ ഭൂരിഭാഗവും ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.